പുതുവർഷ പുലരിയിൽ കിടങ്ങൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പതിനൊന്ന് ഗജവീരന്മാർ അണിനിരക്കുന്ന ആനയൂട്ട് നടക്കും. അഷ്ടദ്രവ്യ ഗണപതി ഹോമവും പ്രത്യക്ഷ ഗജപൂജയും ആനയൂട്ടുമാണ് ചിങ്ങമാസം ഒന്നാം തീയതി നടക്കുന്നത്. കേരള ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റിയും kidangoor ദേവസ്വവും kidangoor ആനപ്രേമി സംഘവും ചേർന്നാണ് ആനയൂട്ട് നടത്തുന്നത്. വി കെ വിനോദ് നമ്പൂതിരി വടവാമന ഇല്ലം, ശ്രീജിത്ത് നമ്പൂതിരി ഓണിയപ്പുലത്തില്ലം എന്നിവർ പ്രത്യക്ഷ ഗണപതി പൂജയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. തലയെടുപ്പുള്ള പതിനൊന്ന് ഗജവീരന്മാർ ആനയൂട്ടിൽ പങ്കെടുക്കാൻ എത്തുന്നത് ആനപ്രേമികൾക്ക് ചിങ്ങപ്പുലരിയിൽ ആഹ്ലാദ കാഴ്ചയൊരുക്കും. രാവിലെ എട്ടിന് ഗജപൂജയ്ക്ക് ശേഷം വിവരണത്തോടെ ഗജവീരന്മാരെ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലേക്ക് ഇറക്കും. എട്ട് മുപ്പതിന് ആനയൂട്ടിന് തുടക്കമാകും. ഇതോടനുബന്ധിച്ച് നടക്കുന്ന യോഗം മോൻസ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്യും. ദേവസ്വം മാനേജർ എൻ പി ശ്യാംകുമാർ അധ്യക്ഷനായിരിക്കും. Festival Coordination Committee Working President Advocate Rajesh Pallatt സ്വാഗതം ആശംസിക്കും. പഞ്ചായത്ത് president advocate E M Binu, block panchayat അംഗം അശോക് കുമാർ പൂതമന, പഞ്ചായത്ത് അംഗം ദീപ സുരേഷ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിക്കും.